കൺഫേം ആവും വോട്ടർ പട്ടികയിലെ. അതാണ് അടുത്തുള്ള process. That is for one more month. ഒരു 22 ജാനുവരി വരെ ഈ പ്രോസസ്സ് നമുക്ക് കണ്ടിന്യൂ ചെയ്യും. അതിന്റെ ക്ലെയിംസും ഒബ്ജെക്ഷൻസ് അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. ERO ലെവലിലാണ് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടക്കുകയാണ്.
ജനുവരി
22nd, 22. ഈ 96,000 വോട്ടറിന് വേണ്ടി ഒരു ഹിയറിംഗ് ആവശ്യമുണ്ടാവും ബൂത്ത് ലെവലിൽ. പിന്നെ ഈ നമ്പർ നമുക്ക് ഇപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കൂടുതൽ കാണിക്കുന്നുണ്ട്, പക്ഷേ അത്ര കൂടുതലല്ല. ഫോർ എക്സാമ്പിൾ, വടകരയിലെ 8645 വോട്ടർ മാത്രമേ ഉള്ളൂ, കുറ്റ്യാടിയിലെ 3625, അങ്ങനെ ഒരു വേരിയേഷൻസ് ഉണ്ട്. നമ്പർ ഓഫ് ബൂത്ത്സ് അനുസരിച്ച് നോക്കുമ്പോൾ 50-60 വോട്ടേഴ്സ് പെർ ബൂത്ത് ഉണ്ടാവും. അതൊരു ഹൈ നമ്പർ അല്ല. നമുക്ക് അതിന്റെ ഒരു പ്ലാൻ റെഡി ആക്കിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ എങ്ങനെ നമുക്ക് നടക്കുകയാണ്. നമ്മുടെ ജനറൽ ആയിട്ട് പ്ലാൻ നമുക്ക് നാളെ ERO ലെവലിൽ ഡിസ്കസ് ചെയ്തിട്ട് ഫൈനൽ ചെയ്യാം. പക്ഷേ ബൂത്ത് ലെവൽ സൂപ്പർവൈസർ, ഒരു BLO സൂപ്പർവൈസറാണ് വില്ലേജ് ഓഫീസേഴ്സ്. നമുക്ക് വില്ലേജ് ഓഫീസ് ലെവലിൽ കുറച്ച് ഹിയറിംഗ് ഉണ്ടാവും. ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്യേണ്ടി വരും. ഒരു ആഴ്ചയിലെ സമയം കൊടുക്കാം മിനിമം ആയിട്ട്. അത് കഴിഞ്ഞിട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു വോട്ടറിലെ ഒരു പേര് ഒരു നോ മാപ്പിംഗ് കാറ്റഗറി ആണെങ്കിൽ അവരുടെ ഒരു അവസരം അവർക്ക് ഉണ്ടാക്കാം, ഒരു ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി, അവർ ഹാജരാക്കാൻ വേണ്ടി. സംശയമുള്ള കേസസ് മാത്രം ഒരു ഡീറ്റെയിൽ അന്വേഷിക്കാൻ എൻക്വയറിയിലേക്ക് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അവർ നോർമലായിട്ട് ERO upload ചെയ്തിട്ട് അവരെ വോട്ട് കൺഫേം ആവും. അതാണ് ഇപ്പോൾ അടുത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് മറുപടി. പിന്നെ ഇപ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ ആയിട്ട് പറയുന്നുണ്ട്, ചില ആളുടെ വോട്ട് പേര് ഈ ഡ്രാഫ്റ്റ് ലിസ്റ്റിലില്ല. അതാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം? First of all, it should not have happened. ഒരു ആദ്യമായിട്ട് നോക്കുമ്പോൾ അങ്ങനെ ഒരു ചെയ്യാൻ പറ്റത്തില്ല, കാരണം എന്യൂമറേഷൻ എക്സസൈസിൽ അതൊരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നു. ബട്ട് ചിലപ്പോൾ ഒരു by chance if it is still missing, അതാണെങ്കിൽ അവരുടെ പേര് പുതിയതായിട്ട് ഫോം 6 അല്ലെങ്കിൽ ഫോം 7, ഫോം 8 വെച്ചിട്ട് we will collect and add them as a new voter. അതിന്റെ ടൈം ആണ് ഇപ്പോൾ ഉള്ളത്. ഫോർ എക്സാമ്പിൾ, ഒരു വോട്ടറിലെ പേര് ഈ ലിസ്റ്റിലേ ഇല്ല. അത് ആ വോട്ടറിന്റെ പുതിയായിട്ട് form 6 booth level officer collect ചെയ്യും. അതിന്റെ ഒരു ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ അഡ്രസ് പ്രൂഫ് ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഡോക്യുമെൻറ്റ് അത് ഹാജരാക്കിയിട്ട് അവരുടെ പുതിയ വോട്ടറായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ഒരു സംവിധാനം ഇപ്പോൾ തന്നെ ഉണ്ട്. So any voter which is having ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഇപ്പം നമുക്ക് അവസരമുണ്ട്.
നാളെ മുതൽ അതും പുതിയ ന്യൂ വോട്ടേഴ്സും ചേർക്കാം നാളെ മുതൽ.
യെസ്, അത് നമുക്ക് ചേർക്കാൻ വേണ്ടി ഇപ്പോൾ സംവിധാനമുണ്ട്, സമയമുണ്ട്. അതിനുവേണ്ടി നമുക്കിപ്പോൾ ഈ മീറ്റിംഗിൽ മുന്നേ ഞാൻ പൊളിറ്റിക്കൽ പാർട്ടീസായിട്ട് ഡിസ്കസ് ചെയ്തു, ഡീറ്റെയിൽഡ് ആയിട്ട് അവർക്ക് അറിയിച്ചു, നിങ്ങൾക്ക് ഇപ്പോൾ ലിസ്റ്റ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ലിസ്റ്റ് നോക്കിയിട്ട് ഒരു ബൂത്ത് വോട്ടറിന്റെ ഒരു സംശയം ഉണ്ടെങ്കിൽ, പിന്നെ ഒരു വോട്ട് മിസ് ആണെങ്കിൽ അവർ അവരുടെ ഫോം 6 ഇമീഡിയറ്റ് ആയിട്ട് കളക്ട് ചെയ്തിട്ട് ബൂത്ത് ലെവൽ ഓഫീസിനെ അറിയിക്കാം. അവരുടെ പേര് ഡെഫിനറ്റായിട്ട് ഒരു ലിസ്റ്റിൽ ചേർക്കാം. അതൊരു സംവിധാനം നമുക്ക് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. ചിലപ്പോൾ ഒരു അഡ്രസ് ചേഞ്ചിന്റെ സംവിധാനം ഉണ്ടാവും. അവരുടെ വോട്ടർ വേറെ ലൊക്കേഷനിലാണ്, പക്ഷേ ഇപ്പോൾ വോട്ടർ വേറെ പുതിയ ലൊക്കേഷനിലെ ആക്കി, അതും നമുക്ക് അഡ്രസ് ചേഞ്ചിന്റെ ആപ്ലിക്കേഷൻ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. സോ അത് ആണ് ഇപ്പോൾ ഉള്ള പ്രോസസ്സ്. നമുക്ക് എല്ലാ സ്ഥലത്തിൽ we are planning that no voter should be left behind. അതൊരു സിമ്പിളായിട്ട് ഐഡിയ ഉണ്ട്. ഒരു വോട്ടർ ഉണ്ടെങ്കിൽ അവരുടെ പേര് ഡ്രാഫ്റ്റ് ലിസ്റ്റിലുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് പുതിയതായിട്ട് നമുക്ക് വോട്ട് ആഡ് ചെയ്യാം. ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ അതിന്റെ പോസിബിലിറ്റി കുറവാണ്, വളരെ റെയർ ആയിട്ടുള്ള കേസ് ഉണ്ടാവും. I don't expect too many cases like that where അവരുടെ വോട്ടർ ആയിരുന്നു, പക്ഷേ അവരുടെ വോട്ട് ഡ്രാഫ്റ്റ് ലിസ്റ്റിലേ ഇല്ല. അങ്ങനെ ഒരു കേസ് ചാൻസസ് വളരെ കുറവാണ്. പിന്നെ ഒരു ഇൻഫോർമേഷൻ ആണ്, നമുക്ക് കോഴിക്കോട് ജില്ലയിലെ 2303 പോളിംഗ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 2303 പോളിംഗ് സ്റ്റേഷൻസ് ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് ഈ SIR ഭാഗമായിട്ട് പുതിയതായിട്ട് പോളിംഗ് സ്റ്റേഷൻ നമുക്ക് ഉണ്ടാക്കി. അഡീഷണലി 534 പുതിയ പോളിംഗ് സ്റ്റേഷൻ നമുക്ക് കോഴിക്കോട് ജില്ലയിലെ ഇപ്പോൾ വരുന്നുണ്ട്. ടോട്ടൽ കണക്കാണ് 2837, 2837, 2837 പുതിയ ടോട്ടൽ നമുക്ക് പോളിംഗ് സ്റ്റേഷൻസ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഉണ്ട്. ഈ പോളിംഗ് സ്റ്റേഷൻ റാഷണലൈസേഷൻ എങ്ങനെ ചെയ്തു, എന്തുകൊണ്ട് ചെയ്യാനും, കാരണം 1200 voters maximum per booth ആണ് നമുക്ക് ടാർഗറ്റ് ഉള്ളത്. കാരണം ഇതിൽ മുന്നേ കുറേ ബൂത്തിൽ 1400, 1300 അങ്ങനെ വോട്ടർമാരുണ്ടായിരുന്നു. അത് നമുക്ക് ഒരു റാഷണലൈസ് ചെയ്യാൻ വേണ്ടി 1200 നമുക്ക് അപ്പർ ലിമിറ്റ് ആക്കി. 1200 വോട്ടർ അനുസരിച്ച് നമുക്ക് പുതിയ പോളിംഗ് സ്റ്റേഷൻ നമുക്ക് ഇപ്പോൾ റെഡി ആക്കിയിട്ടുണ്ട്. അതിന്റെ കൺഫർമേഷൻ നമുക്ക് ഇലക്ഷൻ കമ്മീഷനിലേക്ക് കിട്ടി. അതനുസരിച്ച് 2837 പുതിയ ടോട്ടൽ നമുക്ക് പോളിംഗ് സ്റ്റേഷൻ ഇപ്പോൾ ഉണ്ട്. അതിന്റെ ലിസ്റ്റ് ഇപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസ് പറഞ്ഞ പോലെ ഈ പുതിയ പോളിംഗ് സ്റ്റേഷനിന്റെ ലിസ്റ്റ് നമുക്ക് ERO ലെവലിൽ നമുക്ക് റിലീസ് ചെയ്യാം. സോ that political പാർട്ടീസിനെ അറിയാം, പിന്നെ വോട്ടർമാരിനെ അറിയാം. ഈ പുതിയായിട്ട് വോട്ടർ പട്ടിക പുതിയ പോളിംഗ് സ്റ്റേഷൻ അനുസരിച്ചാണ്. സോ ഒരു കുടുംബങ്ങളിലെ നമുക്ക് സൈഡിലെ മാക്സിമം ആയിട്ട് എഫേർട്ട് നടത്തി ഒരു കുടുംബങ്ങളിലെ എല്ലാ വോട്ടർ ഒരു ബൂത്തിലേക്ക് ഉണ്ടാവണം. ചിലപ്പോൾ കുറേ കംപ്ലയിന്റ്സ് നമുക്ക് ലാസ്റ്റ് ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായിരുന്നു ഒരു കുടുംബങ്ങളിലെ ഫാമിലി, ഒരു ഫാമിലിയിലെ രണ്ട് പേരിലെ ബൂത്ത് ഒരു ലൊക്കേഷനിലാണ്, പിന്നെ ബാക്കി രണ്ട് പേരിൽ വേറെ ലൊക്കേഷനിലാണ് ബൂത്ത്. അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ശ്രമം ഇത് നടത്തി. BLO ലെവലിലെ ഒരു സ്പെഷ്യൽ എഫേർട്ട് ഉണ്ടായിരുന്നു, അത് നമുക്ക് റെഡിയാക്കി. So we are making sure that എല്ലാ ബൂത്തിലെ 1200-ലെ താഴെ വോട്ടർ ഉണ്ടാവും ആൻഡ് ഒരു ഫാമിലിയിലെ എല്ലാ വോട്ടർ ഒരു ബൂത്തിലെ ഉണ്ടാക്കാം. സോ ഇത് മൊത്തം നമുക്ക് നോക്കുമ്പോൾ ഇതാണ് SIR first phase of completion that we have done. Next ഫേസിലാണ് ഇപ്പോൾ ക്ലെയിംസ് ഓൺ ഒബ്ജക്ഷൻ എന്യൂമറേഷൻ ഫേസിലേക്ക് കഴിഞ്ഞിട്ട് ഒരു പുതിയ വോട്ടർ ആഡിങ് ആണെങ്കിൽ അതും ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഈ regarding the claims on objection by any voter. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സൈഡിലെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഈ വോട്ടർ ഒരു ജെനുവിൻ അല്ല, അതാണെങ്കിൽ നമുക്ക് ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാൻ പറ്റും. അതിൽ നിർബന്ധമായിട്ട് നമുക്ക് ERO study ചെയ്യും, ഈ വോട്ടർ ആരാണ്, എങ്ങനെയാണ് അവരുടെ പേര് ഇവിടെ വോട്ടർ പട്ടികയിൽ വന്നു, അതെല്ലാം സ്റ്റഡി ചെയ്തിട്ട് ശേഷം മാത്രം നമുക്ക് ഒരു ഡിസിഷൻ ഉണ്ടാക്കാം. ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ പീരിയഡ് കഴിഞ്ഞിട്ട് ഒരു അപ്പീൽ ഡിസ്ട്രിക്ട് ഇലക്ഷൻ ഓഫീസറിൽ DO ലെവലിൽ ഓൾറെഡി ഉണ്ട്. സോ അത് ഒരു പ്രൊസീജിയറായിട്ട് പാർട്ടാണ്.
സോ 23rd December മുതൽ 22nd January വരെ ഈ പീരീഡാണ് ഫയലിംഗ് ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ്. ഈ പീരീഡിലെ എല്ലാ പ്രശ്നം നമുക്ക് പബ്ലിക്കായിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം ആൻഡ് അതിലെ ആക്ഷൻ നമുക്ക് ഉണ്ടാക്കാം. 23rd January മുതൽ 14 ഫെബ്രുവരി വരെയാണ് നോട്ടീസ് ഫേസ്. അതിലെ issuance, hearing and verification, decision on enumeration form, അത് എല്ലാ പ്രോസസ്സും നമുക്ക് ആ പീരീഡിൽ ഉണ്ടാക്കാം. സോ ഇപ്പോൾ വൺ മന്ത് നമുക്ക് ഇപ്പോൾ ജസ്റ്റ് ഒരു ഈ പീരീഡിന് വേണ്ടിയാണ്, ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷന് വേണ്ടി മാത്രമുള്ളത്. ഫൈനൽ ഡിസിഷന് വേണ്ടി നമുക്ക് കുറേ സമയം ഇപ്പോൾ അഡീഷണൽ ആയിട്ടുണ്ട്. We have more time till 14 February. പിന്നെ ഫൈനൽ പബ്ലിക്കേഷൻ ആണ് 21st February 2026. അതൊരു ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ്. കാരണം final list of publication of list electoral roll 21st February, 21 February 2026 ആണ് final publication of the electoral roll. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ചേഞ്ചസ് നമുക്ക് പാടില്ല. സോ നമുക്കിപ്പോൾ സമയം നോക്കുമ്പോൾ ഒരു മാസം സമയം നമുക്ക് എല്ലാ വോട്ടർ പട്ടിക സ്റ്റഡി ചെയ്യാൻ വേണ്ടി, ഡ്രാഫ്റ്റ് വോട്ടർ പട്ടിക സ്റ്റഡി ചെയ്യാൻ വേണ്ടി, ASD study ചെയ്യാൻ വേണ്ടി നമുക്ക് സമയമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സെക്കൻഡറി ഒരു പീരീഡ് ഉണ്ട് for filing claims and objection, and then notice phase ഒരു സെപ്പറേറ്റ് ആയിട്ട് ഫെബ്രുവരി മാസത്തിലെ 14 ഫെബ്രുവരി വരെ ഉണ്ട്. സോ ഇത് നോക്കുമ്പോൾ വി are very confident. നമുക്ക് കോഴിക്കോട് ജില്ലയിലെ SIR exercise വളരെ നന്നായിട്ടായിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഫ്യൂച്ചർ ഓൾസോ എനി പ്രോബ്ലം ആണെങ്കിൽ നമുക്കൊരു സെപ്പറേറ്റ് ഹെൽപ്പ് ഡെസ്ക് ഓൾറെഡി നമുക്കിപ്പോൾ ഇലക്ഷൻ സെക്ഷനിലുണ്ട്. നമുക്ക് അതും ആക്റ്റീവ് ആക്കാം. ഇലക്ഷൻ റിലേറ്റഡ് ഏത് ഹെൽപ്പ് ലൈൻ നമുക്ക് ഏത് ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ അത് ഒരു ഫോൺ നമ്പർ വഴി നമുക്ക് റിലീസ് ചെയ്യാം. ഒരു ഫോൺ നമ്പർ നമുക്ക് ഞാൻ പ്രസ് റിലീസിലേക്ക് അറിയിക്കാം നിങ്ങൾക്ക് എല്ലാവർക്കും. So my only request to everybody is that please check through the booth level officers about your vote. നിങ്ങളുടെ വോട്ട് അവിടെ ആ ബൂത്തിലുണ്ടോ, എവിടെയാണ് മിസ്സിംഗ് ആണെങ്കിൽ ASD list നമുക്ക് വില്ലേജ് ഓഫീസിൽ പബ്ലിഷ് ചെയ്യും. അതിന്റെ സഹായം നമുക്ക് ബൂത്ത് ലെവൽ ഏജൻസിലെ ആവശ്യമുണ്ട്. By chance if the vote is not been added, we will add the vote. നമുക്ക് ആ വോട്ട് നമുക്ക് ചേർക്കാം. അതിന്റെ സമയം നമുക്ക് ഇപ്പോൾ ഉണ്ട്.
ഇല്ല, ഇപ്പോൾ എന്റോൾമെന്റ് ഫോമിൽ പറഞ്ഞ ബൂത്തിലായിരിക്കണമെന്നില്ല പുതിയ ലിസ്റ്റിൽ, അല്ലേ? മേ ബി ബൂത്ത് ചേഞ്ച് ആവും.
അതെ, മേ ബി ബൂത്ത് ചേഞ്ച് ആവും ചിലപ്പോൾ. കാരണം അതൊരു പുതിയ ബൂത്ത് വരുന്നുണ്ട്, അവർക്ക് പബ്ലിക്കിന് ഐഡിയ അല്ല ഈ വിഷയത്തിലെ ഈ പുതിയ വോട്ട് വരുന്നുണ്ട്. പക്ഷേ ഡ്രാഫ്റ്റ് പട്ടികയിൽ വരും. ഡ്രാഫ്റ്റ് പട്ടികയിലെ പുതിയ ഡ്രാഫ്റ്റ് ലിസ്റ്റ് വരുന്നുണ്ട്. ആലെ പുതിയ വോട്ട് പുതിയ ബൂത്ത് അനുസരിച്ച് പേര് വരും.
അതിനപ്പോ നമുക്കൊരു കമ്പാരിസൺ, ഇപ്പൊ പൊളിറ്റിക്കൽ പാർട്ടീസിന് ബൂത്ത് വൈസിൽ എല്ലാവരും വന്നിട്ടുണ്ടോ എന്ന് കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം ബൂത്ത് മാറി പോകാൻ സാധ്യതയുണ്ട്.
അല്ല, പക്ഷേ അവർക്ക് പുതിയതായിട്ട് ലിസ്റ്റ് വരും അല്ലേ? ഫോർ എക്സാമ്പിൾ ഈ രണ്ട്
നമുക്കിപ്പോ ഓൾറെഡി ഈ ഫോം വന്നൊരു ബൂത്ത് ഉണ്ടാവും.
Yes.
ആ ബൂത്തിലെ ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ടോ എന്ന് കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം booth may be
Changed, may be changed. അതെ, അതൊരു പോസിബിലിറ്റി ആണ്. പക്ഷേ we'll be able to identify ഒരു വോട്ടറിലെ ഏത് ബൂത്തിലാണ് അത് നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് അറിയാം. പിന്നെ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാവും പറ്റില്ല ഇപ്പോൾ.
എപ്പിക് നമ്പർ വഴി.
സെർച്ച് ചെയ്യാൻ പറ്റുമോ?
യെസ്, അത് സെർച്ച് ചെയ്യാൻ പറ്റും. ഒരു വെബ്സൈറ്റിലെ ഓപ്ഷൻ ഉണ്ട്, ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ CO വെബ്സൈറ്റിലുണ്ടല്ലേ.
സർ, ഈവനിങ് ആവും അപ്ലോഡ് ആവാൻ.
ഈവനിങ് അപ്ലോഡ് ആവും, but it will be ready, publicly accessible in ഒരു ഡേറ്റ്.
ഇപ്പോൾ അപ്ലോഡ് ആയിട്ടില്ലല്ലോ.
ഇന്ന് ഈവനിങ് അപ്ലോഡ് ആവും. കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് റെഡി ആവും. ഓക്കെ, അതാണ് മേജർലി നമുക്ക് ഉള്ളത് കാര്യങ്ങൾ. SIR-ൽ mostly we are confident that നമുക്ക് എല്ലാ വോട്ടർമാർ ഇൻക്ലൂഡ് ചെയ്തു ആൻഡ് എല്ലാ എലിജിബിൾ വോട്ടേഴ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞത് 7% വോട്ടർ എന്യൂമറേഷൻ ഫോം തിരിച്ച് വന്നിട്ടില്ല. Absentee cases, death cases, already enrolled cases ആണ്. സോ ഞാൻ വിശ്വസിക്കുന്നത് majority cleaning of the rolls ഇതിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. Few cases, if we are having some doubts, അത് നമുക്ക് ഇപ്പോൾ ഈ പീരീഡിൽ നമുക്ക് ഈ ഡൗട്ട്സ് നമുക്ക് ശരിയാക്കാൻ പറ്റും. So that is the whole idea we want to ensure.
ഇപ്പോൾ ഈ എൻറോൾമെന്റ് ഫോം തന്ന ഒരു ആള് ഓൾറെഡി കരട് ലിസ്റ്റിലില്ല എങ്കിൽ അവര് പുതിയ ഫോം ആണോ ആഡ് ചെയ്യേണ്ടത്, പുതിയതായിട്ട് ആഡ് ചെയ്യണോ?
അങ്ങനെ കേസസ് അലൗഡ് അല്ല ആക്ച്വലി. തിരിച്ച് എന്യൂമറേഷൻ ഫോം കിട്ടുമ്പോൾ, if it is given, അവരുടെ പേര് ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ ഉണ്ടാവും.
അല്ല, ഇല്ലാത്ത കോഴിക്കോട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സീനിയർ ജേർണലിസ്റ്റ് തന്നെ അദ്ദേഹം വൈഫും ഈ ഫോം കൊടുത്താണ്.
ഓക്കെ,
അവരുടെ ലിസ്റ്റ് ASD ലിസ്റ്റാണ് വന്നത് കോഴിക്കോട്.
ഓക്കെ, പക്ഷെ അത് പഴയ SD ലിസ്റ്റാണ്. ലേറ്റസ്റ്റ് ആയിട്ട് പഴയ ലിസ്റ്റ് കാരണം ഇന്ന് തന്നെ ഡ്രാഫ്റ്റ് ലിസ്റ്റ്
അങ്ങനത്തെ കേസ് ഉണ്ടെങ്കിൽ, ഈ ഫോം കൊടുത്തിട്ട് വരാത്തുണ്ടെങ്കിൽ അവരെ പുതിയ ഫോം 6 ആണ്.
ഫോം 6 കൊടുക്കേണ്ടി വരും. If in case that is the situation, okay, അവരെ തിരിച്ച് EF കൊടുത്തു, പക്ഷെ അവരുടെ പേര് ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ വന്നിട്ടില്ല. അതാണെങ്കിൽ first of all I would like to understand എങ്ങനെ മിസ്സായി പോയി. അവരുടെ ബൂത്ത് ലെവൽ മിസ്റ്റേക്ക്, BLOന്റെ മിസ്റ്റേക്ക് ആണോ EROയിലെ മിസ്റ്റേക്ക് ആണോ നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അവരുടെ ഫോം 6 നമുക്ക് ഓഫർ ചെയ്യാം. ഫോം 6 വെച്ചിട്ട് അവർക്ക് പേര് ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ കേസസ് ഇട്ട് ചാൻസ് കുറവാണ്, ലൈക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ. I don't think, പക്ഷേ മേ ബി.